അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സുകാർക്ക് നാളെ പരീക്ഷ ഫിഖ്ഹാണ്. മൂന്നാം ക്ലാസ്സിൻ്റെ അഞ്ച് പാഠങ്ങളുടെയും റിവിഷൻ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് പോയി കാണണം. അന്ന് ആറാമത്തെ പാഠം നമ്മൾ പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാഹ് ഇപ്പോൾ നമ്മൾ ആറാമത്തെ പാഠത്തിൻ്റെ റിവിഷനാണ് നോക്കാൻ പോകുന്നത്. വുളൂഇൻ്റെ സുന്നത്തുകൾ. ഈ പാഠത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വുളൂഇൻ്റെ സുന്നത്തും ഫർളും വേർതിരിക്കാനുള്ള ചോദ്യമാണ്. അപ്പോൾ എന്താണ് വുളൂഇൻ്റെ സുന്നത്തുകൾ, ഏതൊക്കെയാണ്? ഒരു പ്രധാനപ്പെട്ട കുറച്ച് സുന്നത്തുകൾ നമ്മൾ പഠിച്ചു വെക്കണം. ആദ്യം നമുക്ക് പാഠം വായിച്ചു നോക്കാം. വുളൂഇന് ഫർളുകൾ മാത്രമല്ല സുന്നത്തുകളുമുണ്ട്. ഫർളുകൾ മാത്രം ചെയ്തുകൊണ്ട് വുളൂ ചെയ്താലും വുളൂ ശരിയാവും. അത് ആദ്യം പഠിച്ചു വെക്കണം. ഫർളുകൾ മാത്രം ചെയ്താലും കൊണ്ട് വുളൂ ചെയ്താലും എന്താവും? വുളൂ ശരിയാവും. സുന്നത്തുകൾ കൂടി ചെയ്താൽ മാത്രമേ പൂർണ്ണമായ വുളൂ ആവുകയുള്ളൂ. അപ്പോൾ ഒരാളുടെ പൂർണ്ണമായ വുളൂ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? സുന്നത്ത് കൂടി ചെയ്യണം. വുളൂഇൻ്റെ സുന്നത്തുകൾ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ സുന്നത്ത് എന്താണ്? ഖിബിലക്ക് മുന്നിടുക. നമ്മൾ പ്രത്യേകം പഠിക്കുക. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് ഖിബിലക്ക് മുന്നിടുക. വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടു കൂടി അഊദും ബിസ്മിയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്ന് ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും കഴുകുക, മിസ്വാക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തത് ഈ നിയ്യത്താണ്. മുൻകൈ കഴുകുമ്പോഴുള്ള നിയ്യത്ത് എന്താണ്? വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഈ നിയ്യത്ത് പഠിച്ചു വെക്കണം. ഇതാണ് മുൻകൈ കഴുകുമ്പോൾ നിയ്യത്ത്. മുൻകൈ പറഞ്ഞാൽ നമ്മളിങ്ങനെ കൈ കഴുകൂലേ, ആ സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കണം. എന്താണ്? വുളുവിൻ്റെ ഫർളിനല്ല, വുളുവിൻ്റെ സുന്നത്തിനെ വീട്ടുന്നു. എന്നിട്ട് അഊദു ചെല്ലണം, ബിസ്മി ചെല്ലണം. എന്നിട്ട് ഈ ദിക്റാണ്. എന്താണ് ദിക്ർ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അൽഹംദുലില്ലാഹി അല്ലദീ ജഅൽ മാ തഹൂറ. ഇവിടെ തന്നെ ഇപ്പോൾ നമ്മൾ മൂന്ന് സുന്നത്ത് ഇവിടെ പഠിച്ചു. ഒന്ന് ഖിബിലക്ക് മുന്നിടുക, രണ്ട് എന്താണ് മുൻകൈ കഴുകുക, പിന്നെ വുളുവിന്റെ സുന്നത്തിനെ വീട്ടുന്ന നിയ്യത്ത് ചെയ്യുക, അഊദു ചൊല്ലുക, ബിസ്മി ചൊല്ലുക. കുറേ സുന്നത്തായി അല്ലേ? പിന്നെ അടു അപ്പോൾ ഈ സുന്നത്തിന്റെ ക്രമവും നമ്മൾ തെറ്റിക്കരുത് കേട്ടോ. ഖിബിലക്ക് പിന്നെ ഫസ്റ്റ് നമ്മൾ മുൻകൈ കഴുകി, പിന്നെ വുളുവിന്റെ സുന്നത്തിന് വീട്ടുന്നു, നിയ്യത്തൊക്കെ വെച്ച് അഊദു ബിസ്മി ചൊല്ലി ദിക്റും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പണി എന്താണ്? പല്ല് തേക്കലാണ്, മിസ്വാക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വുളുവിന്റെ സുന്നത്തിൽ നിന്ന് നാലെണ്ണം എഴുതുക, മൂന്നെണ്ണം എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചെറുത് പഠിച്ചാൽ മതി. അപ്പോൾ ചെറുതാകുമ്പോൾ എഴുതാനും സുഖമായിരിക്കും, പഠിക്കാനും സുഖമായിരിക്കും. ഒന്ന് ഖിബിലക്ക് മുന്നിടുക, അത് കുറച്ചേ ഉള്ളൂ. മിസ്വാക്ക് ചെയ്യുക, അങ്ങനെ. അതുപോലെ ഇതാ ഔദ് ഓതുക, ബിസ്മി ചൊല്ലുക, മുൻകൈ കഴുകുക, ഇതാ മുൻകൈ രണ്ടും കഴുകുക. ഏഹ് ഇതൊക്കെ ഇതൊക്കെ എഴുതാനും സുഖമാണ്, കുറച്ചേ പഠിക്കാനുള്ളൂ. അപ്പൊ മൂന്നെണ്ണം ഇവിടെ ചെറുത് പഠിച്ചു. ഇനി അടുത്തത് വായിൽ വെള്ളം കൊപ്ളിക്കുക, അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. അടുത്ത നിയ്യത്ത് ഉച്ചരിക്കുക. ഇത് നമ്മൾ പുതിയ പഠിക്കുന്നതാണ്. അതായത് നിയ്യത്ത് ചെയ്യണം നമ്മൾ പറയാം. എന്താ നിയ്യത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിക്കണേനാണ് നിയ്യത്ത് ചെയ്യുക എന്ന് പറയുക. അപ്പൊ നിയ്യത്ത് ഉച്ചരിക്കുക എന്ന് പറഞ്ഞാലോ അത് തൊള്ളകൊണ്ട് പറയാം. അപ്പൊ നമ്മൾ ഉളുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നമ്മൾ വായ കൊണ്ട് പറയുന്നതാണ് ഇവിടെ പറയുന്നത്. അതാണ് സുന്നത്ത്. അപ്പൊ മനസ്സിൽ കരുതുക അതൊരു സുന്നത്താണ്. അത് വായ കൊണ്ട് പറയൽ എന്താണ്? വേറൊരു സുന്നത്താണ്. രണ്ട് നിയ്യത്തും, ഫർളായ നിയ്യത്തുണ്ട്, സുന്നത്തായ നിയ്യത്തുണ്ടല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ. അടുത്ത് രണ്ട് കൈയും മുട്ടിന് മുകളിലേക്ക് കൂടി കഴുകുക. അതായത് ഒരു കൈ മുട്ട് വരെ കഴുകലാണ് നമ്മൾ പഠിച്ചത് നിർബന്ധമായത്. എന്നാൽ മുട്ടിന് മുകളിലേക്ക് കഴുകുക. അപ്പൊ ഏതുവരെ കഴുകണം? നമ്മൾ തോളം കൈ ഷോൾഡർ വരെ കഴുകണം. അതാണ് സുന്നത്ത്. അപ്പൊ നമുക്ക് ഇനി അത്ര കഴുകാൻ കഴിയുന്നില്ലെങ്കിൽ എത്രയാണോ കഴിയുന്നത് അത്രയും കഴുകൽ എന്താണ്? സുന്നത്താണ്. ഇനി തല മുഴുവനും തടവുക. അപ്പൊ തല തടവൽ സുന്നത്താണ്, തല തടവൽ ഫർളാണ്. പക്ഷെ തല മുഴുവനും തടവൽ എന്താണ്? സുന്നത്താണ്. അടുത്ത് രണ്ട് ചെവികളും ഉള്ളും പുറവും തടവുക. രണ്ട് ചെവിൻ്റെയും ഉള്ളും പുറവും എന്ത് ചെയ്യുക? തടവുക. മുഖം കൈകാലുകൾ നീട്ടിക്കഴുകുക. അപ്പൊ ഇത് ഇവിടെ ഒരു ചെറിയ സുന്നത്തുണ്ട്. എന്താ? തല തടവുക, നിയ്യത്ത് ഉച്ചരിക്കുക. ഇതൊക്കെ എളുപ്പമുള്ളതാണ് കേട്ടോ. എളുപ്പമുള്ളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യണം. അടുത്തത് കൈകാലുകൾ കഴുകുമ്പോൾ വലതിനെ മുന്തിക്കുക. വലതിനെ മുന്തിക്കുക. ഏത് കഴുകുമ്പോ? കൈകാലുകൾ. അപ്പൊ ഇങ്ങനെ എഴുതിയാൽ മതി, കൈകാലുകൾ വലതിനെ മുന്തിക്കുക. അങ്ങനെ എഴുതിയാൽ മതി. കഴുകുമ്പോൾ എന്ന് എഴുതണമെന്നില്ല. കൈകാലുകൾ വലതിനെ മുന്തിക്കുക. മുകളിൽ പറഞ്ഞതെല്ലാം മൂന്ന് തവണ ചെയ്യുക. അവസാനം രണ്ട് കൈയും കണ്ണും ആകാശത്തേക്ക് ഉയർത്തി ദുആ ചെയ്യുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദു റസൂലു. ഈ ഈ അബ്ദു റസൂല് വരെ, ഇവിടെ മുതൽ ഇവിടം വരെ നമ്മൾ വുളുവിന്റെ ഇടയിൽ ചെയ്യ ചെല്ലുന്ന ദിക്റിന്റെ ഇടയിലുണ്ട് അല്ലേ? അതിന്റെ തുടക്കത്തിലുണ്ട്. ഇതാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലു. കണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യും? റൂട്ട് മാറും. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് മാറി ബൈപ്പാസ് വഴി പോകും. ഇവിടുന്ന് അങ്ങോട്ട് വേറെ വഴിക്ക് പോകും. അള്ളാഹുമ്മ ജഅൽനി, ഇത് വേറെ റോഡാണ്, ഇത് കോഴിക്കോട്, മറ്റേത് കണ്ണൂർ. അള്ളാഹുമ്മ ജഅൽനി മിന തവ്വാബീന വജഅൽനി മുത്തത്തഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു. അപ്പൊ ഇതുവരെ രണ്ട് ദിക്റിലുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് മാറുക. ഇവിടെ അള്ളാഹുമ്മ ജഅൽനിയാണ്, അപ്പുറത്ത് അൽഹംദുലില്ലാഹില്ലദീ ജഅലയ ജഅലൽ മാ, അങ്ങനെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഈ പാഠം ഇവിടെ കംപ്ലീറ്റ് ആയി. നമ്മൾ ഈ പാഠം ആറാമത്തെ പാഠമാണ്. കൂടുതൽ ചോദ്യം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആറാമത്തെ പാഠം ലാസ്റ്റ് പാഠമാണ്. ഈ ഈ പരീക്ഷയ്ക്ക് അവസാന അവസാനത്തെ പാഠം ആറാമത്തെ പാഠമാണ്. അപ്പോൾ എന്നാലും ചോദ്യം ഉണ്ടാകും, ചോദ്യം ഇല്ല എന്ന് നമ്മൾ പറയണ്ട. പക്ഷെ കൂടുതൽ ചോദ്യം ഒന്നും പ്രതീക്ഷിക്കേണ്ട. അപ്പുറത്തുനിന്ന് ഒരുപാട് ചോദ്യം ചോദിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും ചോദ്യം വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വുളുവിന്റെ സുന്നത്ത് നാലെണ്ണം എഴുതുക, ഒരു ചോദ്യം സാധ്യത. രണ്ടാമത്തെ ചോദ്യം ഫർളും സുന്നത്തും വേർതിരിക്കാനാണ്. അത് മസ്റ്റാണ്, അതുണ്ടാവാൻ കൂടുതൽ സാധ്യത ഉണ്ട്. അപ്പൊ ഇവിടെ എല്ലാ മൂന്ന് പ്രാവശ്യം ചെയ്യൽ, എല്ലാ മൂന്ന് പ്രാവശ്യം ചെയ്യൽ ഫർളാണോ സുന്നത്താണോ? ടിക്കിടാനാണ്.
മൂന്ന് പ്രാവശ്യം ചെയ്യൽ എന്താണ്? സുന്നത്താണ്. അതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ഫർള് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ ഫർളുകൾ അല്ല സുന്നത്തുകൾ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. ഒന്ന് ഒന്ന് നിയ്യത്ത് ചെയ്യുക, രണ്ട് മുഖം കഴുകുക, രണ്ട് കൈയും മുട്ടോട് കൂടി കഴുകുക, തലയിൽ നിന്ന് അല്പം തടവുക, രണ്ട് കാലുകൾ ഞെരിയാണി ഉൾപ്പെടെ കഴുകുക, ഇവയെല്ലാം വഴിക്കുവഴി ചെയ്യുക. ഈ ആറ് ഫർളാണുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഈ ആറെണ്ണാണ് വുളുവിന്റെ ഫർളുകളുള്ളത്. ഇതല്ലാത്ത മുഴുവൻ സുന്നത്താണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതല്ലാത്ത എന്ത് വന്നാലും നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, അത് സുന്നത്താണ്. അപ്പൊ ഇത് കറക്റ്റ് ആറെണ്ണം നമുക്ക് ഓർമ്മ വരണം. ആ മനസ്സിൽ നമ്മളിങ്ങനെ ചിന്തിക്കുക. ഒന്ന് നിയ്യത്ത് ചെയ്യുക, പിന്നെ രണ്ടെന്താണ് മുഖം കഴുകുക. അപ്പൊ മുഖം കഴുകണം നമ്മളിങ്ങനെ ആലോചിക്കുക, മുഖം കഴുകുക. പിന്നെ രണ്ട് കയ്യും മുട്ടോട് കൂടി കഴുകുക. മുങ്കൈ കഴുകലല്ല കേട്ടോ, നമ്മൾ മുങ്കൈ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ഇത് ചെല്ലൂലേ, ഇതെന്തല്ല ഇതെന്തല്ല ഫർളല്ല. അപ്പൊ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരാളുടെ ഫുളു ഫർള് വീടാൻ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം നിയ്യത്ത് ചെയ്യുക, എന്നിട്ട് നേരെ വന്നിട്ട് വെള്ളം എടുത്തിട്ട് മുഖം കഴുകുക. എന്നാൽ എന്തായി? മുഖം കഴുകുന്ന രണ്ട് ഫർള് അവിടെ ആയി. ഒന്ന് രണ്ട് മുഖം കഴുകുക. മുഖം കഴുകി കഴിഞ്ഞാൽ പിന്നെ രണ്ട് കൈയും മുട്ടോട് കൂടി കഴുകുക. അപ്പൊ മൂന്ന്. പിന്നെ മുഖം കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? തലയിൽ നിന്ന് അല്പം തടവുക. അല്പാണ്, ഫുള്ള് തടവൽ എന്തേ ചെയ്തുള്ളൂ? സുന്നത്ത്. അല്പം തടവുക. അപ്പൊ തല തടവി കഴിഞ്ഞാലോ ചെവി തടവണ്ടേ? ഇല്ല, ചെവി തടവലില്ല. രണ്ട് കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകുക. ആറ്, ഇവയെല്ലാം വഴിക്ക് വഴിയായി ചെയ്യുക. അപ്പൊ ഇതാണ് ഫർള്. അപ്പൊ അതല്ലാത്തൊക്കെ എന്തായിരിക്കും? സുന്നത്തായിരിക്കും. മുഖം കഴുകൽ എന്താണ്? ഫർളാണ്. അടുത്ത മുങ്കൈ കഴുകൽ സുന്നത്താണ്. വുളൂഇന് ശേഷം ദുആ ചെയ്യൽ സുന്നത്ത്. ഓരോന്നും വഴിക്ക് വഴിയായി ചെയ്യൽ അതെന്താണ്? ഫർളാണ്. പിന്നെ ചെവി തടവൽ, ചെവി തടവൽ എന്താണ്? സുന്നത്താണ്. തല അല്പം തടവൽ എന്താണ്? ഫർളാണ്. തല മുഴുവനും തടവൽ എന്താണ്? സുന്നത്താണ്. അപ്പൊ ഈ പാഠം ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിവിടെ പരിശീലനത്തിന്റെ ചോദ്യമുള്ളത്, പിന്നെ എഴുതാനുള്ള ചോദ്യങ്ങളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയി. പിന്നെ ഇത് പഠിക്കാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുഹു ഒരു പക്ഷേ പൂരിപ്പിക്കാൻ വന്നേക്കാം. അപ്പൊ ഇതാണ് ആറാമത്തെ പാഠം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.